മീഡിയവൺ അന്വേഷണം തുടരുന്നു. ഉരുളിന് ശേഷം ഇരുൾ. മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തുടർന്ന് സർക്കാർ താൽക്കാലികമായി മാറ്റി താമസിപ്പിച്ച കുടുംബങ്ങൾ പലരും ദുരന്തഭൂമിയിലേക്ക് തന്നെ മടങ്ങേണ്ടി വരും. പുനരധിവാസ പട്ടികയിൽ നിന്ന് പുറത്തായ ചൂരൽമല പടവെട്ടിക്കുന്നിലെ മുപ്പത്തിയേഴ് കുടുംബങ്ങളും സർക്കാർ കണക്കനുസരിച്ച് വീടുകളിലേക്ക് മടങ്ങിപ്പോകണം. എന്നാൽ പ്രദേശത്തേക്കുള്ള ഒന്നര കിലോമീറ്റർ റോഡും വൈദ്യുതി സംവിധാനവും പൂർണ്ണമായി തകർന്ന നിലയിലാണ്.
ദുരന്തത്തിന്റെ ആഘാതം വിലയിരുത്തിയ ഭൗമശാസ്ത്രജ്ഞൻ ഡോക്ടർ ജോൺ മത്തായി സുരക്ഷിതമെന്നടയാളപ്പെടുത്തിയ പ്രദേശങ്ങളുടെ മാപ്പാണിത്. തകർന്നുപോയ ഇടങ്ങളിൽ നിന്ന് മുപ്പത് മീറ്റർ മാറിയുള്ള വീടുകളെല്ലാം വാസയോഗ്യമാണെന്ന് കാണിക്കുന്ന പുതിയ മാപ്പ്. ഇതനുസരിച്ച് ചൂരൽമലയിലും മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തുമെല്ലാം ചുവന്ന കല്ലുകൾ നാട്ടി സേഫ് സോൺ അതിരുകൾ അടയാളപ്പെടുത്തിയത് കാണാം. ഈ അതിർത്തിക്കപ്പുറമാണ് നിലവിൽ പടവെട്ടിക്കുന്ന്. ചൂരൽമലയോട് ചേർന്ന പടവെട്ടിക്കുന്നിലുള്ള മുപ്പത്തിയേഴ് കുടുംബങ്ങളും സർക്കാരിന്റെ പുനരധിവാസ ലിസ്റ്റിലില്ല. വീടുകളിലേക്ക് തിരിച്ചെത്തണമെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒട്ടുമില്ല. പുനരധിവാസ പട്ടികയിലെ വീടുകൾ വെട്ടിക്കുറയ്ക്കാനുള്ള സർക്കാരിന്റെ നീക്കമാണ് ഇവർക്ക് തിരിച്ചടിയായത്.
ജോൺ മത്തായി സാറ് പിന്നെ കല്ലിട്ടതിന് പുറത്തുള്ള ആളുകളാണ് ഞങ്ങൾ. പക്ഷേ അവരത് മുപ്പതും അമ്പതാണ്. നേരത്തെ മുപ്പത് പറഞ്ഞത് മുന്നൂറ് മീറ്റർ വരെ താമസിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. പിന്നെ ചിത്രം മാറി.
പ്രദേശത്തേക്കുള്ള ഏക വഴിയായ ചൂരൽമല സ്കൂൾ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. റോഡും വൈദ്യുതി സംവിധാനവും പുനർനിർമ്മിച്ചാലും പ്രദേശത്ത് കുടുംബവുമൊത്ത് താമസിക്കാനുള്ള ധൈര്യം നാട്ടുകാർക്കില്ല.
അടുത്ത മഴക്കാലം വരുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആ ഒരു ഭയം അവിടെ ഇവരൊക്കെ ഈ ഭയന്നിട്ട് തന്നെയാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്.
മഴക്കാലത്തെക്കുറിച്ച് ഓർക്കാൻ തന്നെ ഭയമാണ്. ശരത് ലാലിനൊപ്പം മുജീബ് റഹ്മാൻ, മീഡിയവൺ, വയനാട്.